സഹിക്കാൻ വയ്യാത്ത മുടി കൊഴിച്ചിലാണ് നിങ്ങളുടെ പ്രശ്നമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു പ്രോഡക്റ്റാണ് ഈ നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ കേട്ടോ. ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് വേറെ ഇല്ല. അപ്പോൾ എനിക്ക് PCOD ഒക്കെ ഉള്ള ഒരാളാണ്, എപ്പോഴും ഹെയർ ഫോൾ ഉണ്ടാവും. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഈ പ്രോഡക്റ്റാണ്. ഇത് ഒത്തിരി വർഷമായി ഇവിടെ ഉള്ളൊരു പ്രോഡക്റ്റാണ്. മുടി ഹെയർ ഫോൾ എന്ന് മാത്രമല്ല, ഹെയർ നന്നായിട്ട് വളരാനും നല്ല ഉള്ളു വയ്ക്കാനും ഇതുപോലെ നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എണ്ണയാണിത്. ഇവിടെ കൊച്ചു കുട്ടികൾ മുതൽ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. 2 വയസ്സുള്ള കുഞ്ഞു കുട്ടികൾ മുതൽ 60, 70, 80, 90 വയസ്സായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് കൂടാതെ ക്യാൻസർ പേഷ്യൻസ്, ഒത്തിരി ക്യാൻസർ പേഷ്യൻസ് ഈ എണ്ണ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ചാനലിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ടുണ്ട് ജസ്റ്റ് കയറി നോക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് എണ്ണ കണ്ടോ, മുടി പാറി പറന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ എണ്ണ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഇത് എൻ്റെ ബോട്ടിലാണ്, അതാണ് ഇത്രയും പഴക്കമുള്ള ബോട്ടിൽ കേട്ടോ. ഇത് എൻ്റെ ബോട്ടിലാണ് കണ്ടോ, സ്റ്റിക്കറൊക്കെ പോയി. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേറ്റർ ഇതല്ല, ആപ്ലിക്കേറ്റർ വേണമെങ്കിൽ അതും ഇവിടെ കിട്ടും കേട്ടോ. കോമ്പുള്ള ബോട്ടിലില്ലേ, അതും നമുക്ക് ഇവിടെ കിട്ടും. അപ്പം ഇതാണ് എണ്ണയുടെ ഒരു ഗ്രീൻ കളറാണ്, ഡാർക്ക് ഗ്രീൻ കളറാണ് ഈ എണ്ണ. അപ്പോൾ ദേ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട് ഈ എണ്ണ. ഇത് നല്ലൊരു കണ്ടീഷണറും കൂടിയാണ് കേട്ടോ ഈ എണ്ണ. നിങ്ങൾക്കിപ്പം വെളിയിലൊക്കെ പോകുന്ന സമയത്ത് കുളിക്കാനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, എല്ലാ ദിവസവും ഞാൻ എല്ലാ ദിവസവും തല നനയ്ക്കാറില്ല, കുളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് പോകാം. കാരണം ഇതൊരു നോൺ സ്റ്റിക്കി ഓയിലാണ്, ഒട്ടി പിടിക്കത്തേ ഇല്ല. ഞാൻ എല്ലാ ദിവസവും ഈ എണ്ണ അപ്ലൈ ചെയ്യും. ഇപ്പോൾ ഞാൻ വെളിയിലോട്ട് പോകും, മീൻസ് ഞാൻ നമ്മുടെ ഫാക്ടറിയിലോട്ട് പോകും. അപ്പോൾ ആ സമയത്ത് ജസ്റ്റ് ഇതെടുത്ത് അപ്ലൈ ചെയ്തിട്ടാണ് പോകുന്നത്. കാരണം മുടി നന്നായിട്ട് ഒതുങ്ങിയിരിക്കും. പിന്നെ ഈ എണ്ണ തലയിലിട്ടാൽ എല്ലാ ദിവസവും കുളിക്കണമെന്ന് നിർബന്ധമില്ല. കണ്ടോ, നല്ലൊരു കണ്ടീഷണറാണിത്. അതുകൂടാതെ ഇതിൻ്റെ മെയിൻ ഗുണങ്ങൾ എന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ തടയും, മുടി അറ്റം പൊട്ടിപ്പോകുന്നത് തടയും, പിന്നെ താരൻ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. ഒരു 2-ഓ 3-ഓ തവണ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും നിങ്ങളുടെ ഡാൻഡ്രഫ് എത്ര മാത്രം പോയി എന്നുള്ളത്. അതാണ് ഈ എണ്ണയുടെ ഒരു ഗുണം. പിന്നെ മുടി ഒട്ടും തന്നെ വളരാത്തവർക്ക് കുറേ പേര് പറയും ഹെറിഡിറ്ററി ആണ്, പിന്നെ ഓയിലൊന്നും തേച്ചാലൊന്നും ഹെയർ വളരത്തില്ല അതൊക്കെ. പക്ഷെ നമ്മുടെ കമൻറ്റ് ബോക്സ്, ഈ എണ്ണയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കമൻറ്റ് ബോക്സ് ജസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ആളുകൾക്ക് ഈ എണ്ണ കൊണ്ട് ഉപകാരം യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ താരൻ മാറ്റാൻ വേണ്ടിയിട്ട്, മുടി നന്നായിട്ട് കട്ടിയിൽ വളരാൻ വേണ്ടിയിട്ട്, കൊഴിഞ്ഞു പോയിട്ടുള്ള ഹെയർ ഫോളിക്കിൾസിലൊക്കെ തന്നെ പുതിയ മുടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന എണ്ണയാണ്. പിന്നെ ഇത് നീരിറക്കം, നീർവീഴ്ച ഉള്ളവർക്കും ശ്വാസം മുട്ടലുള്ളവർക്കും സൈനസ് പ്രോബ്ലം ഉള്ളവർക്കും ആസ്മ പേഷ്യൻസിനും എല്ലാം ഉപയോഗിക്കാവുന്ന എണ്ണയാണ്. എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. ഞാനൊരു 8th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ മുതൽ എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അന്നും ഈ എണ്ണയാണ് ഉപയോഗിച്ചത്, ഇപ്പോഴും ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്.
ഈ എണ്ണ. പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഈ മെനോപാസൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ഉറക്കക്കുറവ്, തലയ്ക്ക് ഭയങ്കര ചൂടൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ എണ്ണ തേച്ച് കുളിക്കുമ്പോൾ അങ്ങനെയുള്ള മെനോപാസ് ആയിട്ടുള്ള ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്ക് ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഉറങ്ങാൻ പറ്റും ഈ എണ്ണ തേച്ച് കുളിച്ചാൽ, തലയ്ക്ക് നല്ല തണുപ്പാണ് കിട്ടുന്നത്, ഒട്ടും തന്നെ ചൂടോ പുകച്ചിലോ ഒന്നും തലയ്ക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ളത്. പിന്നെ ഹൈ റേഞ്ചിലുള്ള ആളുകൾ മാത്രം ഈ എണ്ണ ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് ഉപയോഗിക്കണം. കാരണം ഇത് പക്ക വെളിച്ചെണ്ണയിലും തേങ്ങാപ്പാലിലുമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിനകത്ത് വേറെ ഒരു തരത്തിലുള്ള എണ്ണയും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ, അതായത് ആട്ടിയ വെളിച്ചെണ്ണയിലും തേങ്ങാപ്പാലിലുമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തണുപ്പുള്ള സ്ഥലങ്ങളിൽ കട്ട പിടിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ ഏരിയയിലുള്ളവർ മാത്രം ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്യണം. ഒരു പാത്രത്തിനകത്ത് കുറച്ച് ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട. നേരെ കൊണ്ടുപോയി തിളപ്പിക്കേണ്ട. ഓൾറെഡി കാച്ചി 8 മുതൽ 12 മണിക്കൂർ വരെ തുടർച്ചയായിട്ട് കാച്ചി എടുത്തിരിക്കുന്ന എണ്ണയാണ്. അതുകൊണ്ട് വീണ്ടും കൊണ്ടുപോയിട്ട് നിങ്ങൾ കാച്ചേണ്ട ആവശ്യമില്ല. അതിനൊക്കെ ഓരോ പാകമുണ്ട് കേട്ടോ. ആ പാകമൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. അതാണ്. പിന്നെ ഈ എണ്ണയ്ക്കകത്ത് 24 മുതൽ 28 ഇൻഗ്രീഡിയൻസ് വരെ നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഈ ചേരുവകൾ ചേർത്തിട്ടുള്ള കാച്ചിയെടുക്കുന്ന നീലമരിയൊക്കെ ഇതിനകത്ത് ഇലയാണ് കേട്ടോ, പൊടിയല്ല, നീലമരി ഇലയാണ് ചേർത്തിരിക്കുന്നത്. നമ്മുടെ എണ്ണയ്ക്കകത്തൊന്നും തന്നെ പൊടികളില്ല, പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല, എല്ലാം പച്ചിലകളാണ് ചേർക്കുന്നത്. ഓക്കെ, പിന്നെ ഇത് നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കണം എന്നുള്ളവരാണെങ്കിൽ ഇതിൻ്റെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ്, ഈ 28 ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പക്ഷെ ഒരു 4-ഓ 5-ഓ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ കാച്ചിയെടുക്കാവുന്ന രീതിയിലൊരു വീഡിയോ ഞാനൊരു വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ചാനലിലുണ്ട്. ഞാൻ ഇതുവരെ അത് ഡിലീറ്റൊന്നും ചെയ്തിട്ടില്ല, പ്രൈവറ്റ് ആക്കിയിട്ടില്ല. കാരണം എല്ലാവർക്കും ഇപ്പോൾ ഈ എണ്ണ വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ തയ്യാറാക്കാനായിട്ട് നമ്മുടെ ചാനലിൽ നീലമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ നടിച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ വരും. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റാത്ത ആളുകളാണ്, ഇപ്പോൾ സാമ്പത്തികം പ്രശ്നമാണ്, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ സർവീസ് ഉണ്ടാവത്തില്ല, കൊറിയറിന് സർവീസ് അവൈലബിൾ ആയിരിക്കത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ഹൈ റേഞ്ചിലാണ് മെയിനായിട്ടും, ഹൈ റേഞ്ച് റിമോട്ട് ഏരിയാസിലൊന്നും ചിലപ്പോൾ സർവീസ് ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് വാങ്ങാൻ ആഗ്രഹിച്ചിട്ടും വാങ്ങിക്കാൻ പറ്റാത്ത ആളുകളുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ ഇതിൻ്റെ സിമ്പിൾ മെത്തേഡ്, പക്ഷെ അത് എഫക്റ്റീവാണ് കേട്ടോ. അത് ഉണ്ടാക്കി ഉപയോഗിച്ചിട്ട് ആളുകൾ എനിക്ക് ഫീഡ്ബാക്ക് അയച്ചിട്ടുണ്ട്. അതും എൻ്റെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതും അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ആ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാം കേട്ടോ. ആയുർവേദ അങ്ങാടി മരുന്ന് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്തുള്ളത്. പക്ഷേ പച്ചിലകൾ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, എത്രമാത്രം പോസിബിൾ ആണെന്ന് അറിയില്ല. എന്നാലും ഈ നീലമരിയൊക്കെ പൊടി വെച്ച് തയ്യാറാക്കുന്ന രീതിയിലുള്ളത് എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടിട്ട്, വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, അത് കണ്ടിട്ട് നിങ്ങളതുപോലെ തയ്യാറാക്കിക്കോളൂ. എനിക്കങ്ങനെ ഭയങ്കരമായിട്ടുള്ള ബിസിനസ് മൈൻഡുള്ള ആളൊന്നുമല്ല ഞാനിപ്പോൾ. ഒരുവിധ ആളുകളൊക്കെ, ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ എല്ലാം കിടപ്പുണ്ടെങ്കിൽ പ്രൈവറ്റ് ആക്കും. കാരണം അത് അവരുടെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യും. കാരണം 10 പേര് വാങ്ങാനിരിക്കുന്നവർ 5 പേര് ഓ ഇത് കണ്ടിട്ട് തയ്യാറാക്കിയാൽ മതിയല്ലോ, എന്തിനിപ്പോൾ അവിടെ ഇത്രയും കാശ് കൊടുത്ത് മേടിക്കണമെന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അത് അവരുടെ ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ട് അവരത് പ്രൈവറ്റ് ആക്കി വെക്കുകയോ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ഈ വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ടുമില്ല, ഡിലീറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കാം. ഇപ്പോൾ കുറേ പേര് അത് തയ്യാറാക്കിയിട്ട് ശരിയായില്ല പ്രിയ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇവിടെ തന്നെ വന്ന് വാങ്ങിക്കാറുണ്ട്. കുറേ പേര് ശരിയായി കറക്റ്റായി റിസൾട്ട് കിട്ടിയതിൻ്റെ ഫോട്ടോസും ഫീഡ്ബാക്സും അയച്ചും തരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ അതുപോലെ ചെയ്തോളൂ കേട്ടോ, അതാണ് പറയുന്നത്. അപ്പോൾ ദേ ഇത്രയും എൻ്റെ ഭയങ്കര ലോങ് ഹെയർ ആണ്. അപ്പോൾ ഞാൻ ഒരു ചുരുണ്ട കേളി ടൈപ്പ് ഹെയർ ആണ് എൻ്റെത്. അപ്പോൾ ഞാൻ ഈ എണ്ണ ജസ്റ്റ് ഒന്ന് ഇപ്പം ഞാൻ ഇന്ന് തല നനയ്ക്കത്തില്ല, ജസ്റ്റ് ഒരു കണ്ടീഷണർ പോലെ ഇട്ടുന്നേ ഉള്ളൂ. അതാണിത്. ഓക്കെ, അപ്പോൾ എൻ്റെ തലയ്ക്ക് മുകളിൽ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ പറ്റും. മെസ്സേജാണ് അയക്കേണ്ടത്. വോയിസ് ഇട്ട് കഴിഞ്ഞാൽ റെസ്പോണ്ട് ചെയ്യത്തില്ല. കാരണം വോയിസ് ഒന്നും നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ആവത്തില്ല. അത്രയും സ്പേസ് ഇഷ്യൂ ഉണ്ട് ആ ഫോണിന്. കാരണം അത്രയും ആളുകൾ കോൺടാക്ട് ചെയ്യുന്നതാണ്. കാരണം നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അല്ലല്ലോ ഉള്ളത്, ഒത്തിരി പ്രോഡക്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് welcome not വരും. അതിനകത്ത് നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ ആവശ്യമുള്ള പ്രോഡക്റ്റ് ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അതിന് പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്കും ഈസി ആയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. പ്രോപ്പർ റെസ്പോണ്ട് ചെയ്യാതെ ആളുകൾ വാശി പിടിച്ച് വില പറ വില പറ എന്ന് പറഞ്ഞിരിക്കുന്നവർക്കാണ് ബുദ്ധിമുട്ട് വരുന്നത് കേട്ടോ. നിങ്ങൾ ഇപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഓഫറുണ്ട്. ന്യൂ ഇയർ ഓഫറായിരുന്നു, അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ബൈ വൺ ഗെറ്റ് വണ്ണിൽ ദേ ഈ കാണിക്കുന്ന 2 ബോട്ടിൽ കേട്ടോ. ബൈ വൺ ഗെറ്റ് വണ്ണിൽ ഇത് 500 റുപ്പീസിന് വാങ്ങിക്കാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, കാരണം ന്യൂ ഇയറിന് വെച്ച ഓഫറാണ്. ഇപ്പോൾ ഈ ജനുവരി തീരാറായല്ലോ, അപ്പോൾ നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് തീരുന്നത് വരെ ഈ ഓഫർ വയ്ക്കുന്നുള്ളൂ. ബൈ വൺ ഗെറ്റ് വണ്ണിൽ 500 റുപ്പീസിന് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കൈപ്പറ്റാവുന്നതാണ്. കേരളത്തിനകത്താണ് ഓഫർ ഇട്ടിരിക്കുന്നത്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം. ഇനി അതല്ല ഓഫർ ഇല്ലാതെ സിംഗിൾ മതി എന്നുണ്ടെങ്കിൽ 200, 400, 500, 1 ലിറ്റർ അങ്ങനെ പല അളവുകളിൽ ഇവിടെ അവൈലബിൾ ആണ്. ഓഫർ ഇട്ടിരിക്കുന്നത് ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. അത് നിങ്ങളിപ്പോൾ ഓഫർ ടൈമിലാണ് നമ്മുടെ ഫോളോവേഴ്സൊക്കെ കൂടുതൽ ഇത് സ്റ്റോക്ക് ചെയ്യുന്നത്. ഓഫർ വരുന്നത് 100 ml 2 ബോട്ടിൽ 500 രൂപയാണ്. പിന്നെ അർജൻറ്റ് ഡെലിവറി അവൈലബിൾ ആണ്. അർജൻറ്റ് ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ അർജൻറ്റ് ഡെലിവറി ചാർജ് അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 to 5 working ഡേയ്സിനകത്ത് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് പ്രോഡക്റ്റ് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നോർമൽ വർക്കിംഗ് ഡേയ്സിനകത്ത് ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ ഫ്രീ ആയിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് ഇല്ല, കേരളത്തിനകത്ത് ഷിപ്പിംഗ് ചാർജ് ഇല്ല. നോർമൽ ഡെലിവറിക്ക്. അർജൻറ്റ് ഡെലിവറിക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഓക്കെ.